ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ നമ്മൾ ramadan ഇലേക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കിഡിലും കിച്ചൺ ടിപ്സ് ആയിട്ടാട്ടോ നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് ആദ്യം ഒന്ന് ലൈക്ക് അടിച്ച് കാണാനും കൂടി ശ്രമിക്കട്ടോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഞാൻ ramadan മാസത്തിൽ ചെയ്യുന്ന കുറച്ച് ടിപ്സുകളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത് കേട്ടോ. ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ വിചാരിച്ചിട്ടാണ് ഇതൊരു വീഡിയോ ആക്കി നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ തന്നെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും. അപ്പോൾ ജോലിക്കാരൊക്കെ മസ്റ്റായിട്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നമ്മൾ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കണേക്കും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് എന്തായാലും മസ്റ്റായിട്ട് നമുക്ക് ആവശ്യം വരും. അപ്പോൾ ഇതൊക്കെ നേരത്തെ കാലത്ത് നമുക്ക് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ആ സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. കാരണം നമുക്ക് വെറും കിച്ചണിൽ നിന്നുകൊണ്ട് പാചകം മാത്രം ചെയ്താൽ പോരല്ല. ഒരു പുണ്യമാസം കൂടിയാണ്, അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുന്ന ഒരു മാസം കൂടിയാണ് ramadan മാസം. അപ്പം നമുക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അതായത് ഖുർആൻ പാരായണം ചെയ്യണം, അതുപോലെ തന്നെ ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി നമുക്ക് അതിനുള്ള സമയം കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരത്തെ കാലത്ത് നമ്മൾ ചെയ്ത് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിനുള്ള സമയമൊക്കെ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ താ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിങ്ങാണ്ട് റെഡിയാക്കാൻ പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ സവാള എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാള നീളത്തിന് കട്ട് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് കട്ട് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാനൊരു 1.5 കിലോത്തോളം സവാള ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ തൊലി കളഞ്ഞ് മാത്രം വെക്കണുള്ളതെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഒരു മുകൾ വശം വരൂലേ, അപ്പോൾ അതിൻ്റെ മുകൾ വശത്തെ ഈ ആരെടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, ഈ ആരെടുത്ത ഭാഗത്ത് മാത്രം കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മൾ എന്നാണ് യൂസ് ചെയ്യണത് അത് എപ്പോഴും ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെങ്ങാണ്ട് ചെറിയ സ്ലൈസാക്കി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതാ പച്ചമുളക് ഇതുപോലെ തന്നെ നെട്ടിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചതച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാതും ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല അടിപൊളിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഞാൻ അടുത്തത് ഉണ്ടാക്കുന്നത് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടുകൊണ്ട് ഞാൻ ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ടുള്ള ബ്രെഡ് ക്രംസ് ആകുമ്പോൾ നമ്മൾ എണ്ണ ഒന്നും അധികം കുടിക്കൂല കേട്ടോ സ്നാക്സ്. പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരില്ല കേട്ടോ. നമ്മളപ്പം പിടിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് എണ്ണ ചിലവാകും, അതുപോലെ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡ് ക്രംസ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ റവയൊക്കെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും റവയൊക്കെ ആവശ്യമില്ല അതല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. ഇതൊന്ന് ചെയ്തെടുത്താലൊരു കേടും വരില്ല. ഇനി അടുത്തത് ഞാൻ ഇവിടെ സേമിയനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 2 സേമിയൻ എടുത്തിട്ടുണ്ട്. നീളത്തിനുള്ള സേമിയനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊന്ന് പൊടി പൊടിയായിട്ടൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പൊടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ സ്ലൈസുകളായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാനിത് കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിത് ഒരു പാനിലേക്ക് ഇട്ടുങ്ങാണ്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ഇതിലേക്കൊക്കെ സെമീനൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ പോകേണ്ട സമയം കൂടി നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ അത് കഴിഞ്ഞിട്ട് ഇതാ 2 തേങ്ങ എടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ 2 തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ ഇതുപോലെ തന്നെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തേങ്ങയൊക്കെ ചേർന്നതിന് ശേഷം നമ്മൾ ചെറിയ പാനിലേക്ക് ഇട്ടെടുത്തിട്ട് ചെറിയ ചൂട് കൊടുക്കാൻ നമ്മളൊന്നൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എത്ര കാലം വെച്ചാലും തേങ്ങ കേട് വരില്ല കേട്ടോ. നമുക്ക് ഒരാഴ്ചക്കൊക്കെ രണ്ടാഴ്ചക്കൊക്കെ ഉള്ള ഈ തേങ്ങ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ടെണ്ണം എടുത്തത്. നിങ്ങൾക്ക് എത്രയാണ് ക്വാണ്ടിറ്റി ഉള്ളത് അതിനനുസരിച്ച് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് കറി ലീഫും അതുപോലെ തന്നെ മല്ലിയിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനൊന്ന് കേടുള്ളതും അല്ലാത്തൊക്കെ ഒന്ന് വേർതിരിച്ചിട്ട് ഒരു വാഴയിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ വാഴയിലില്ലാന്ന് വിചാരിച്ചങ്ങാണ്ട് ടെൻഷനാകുമൊന്നും വേണ്ട. നമുക്ക് സാധാരണ പീടിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കവറുകൾ കിട്ടുമല്ലോ. അപ്പോൾ അതിലേക്കൊന്ന് ഇതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കത്തെ തണ്ടൊക്കെ കളഞ്ഞതിന് ശേഷം ഇങ്ങനെ കവറിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിലും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് മല്ലിയിലയും കരിവേപ്പിലൊക്കെ കിട്ടും കേട്ടോ. ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിലും നല്ല ഫ്രഷ് ആയിട്ടുള്ള തന്നെ കിട്ടും. പിന്നെ ഇതാ നമ്മളെ നിസ്കാരവും തറാവിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു ക്ഷീണോ കുഴക്കമൊക്കെ ചിലപ്പം തോന്നും. അപ്പോൾ നമുക്കൊരു കഞ്ഞി കുടിച്ചാലോ എന്നൊക്കെ തോന്നും. അപ്പോൾ ആ കഞ്ഞിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് ഞാനിതാ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നാരങ്ങച്ചാറും കൂടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങളും ടേബിൾമൊക്കെ കൊടുന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ നമുക്ക് ഇതൊക്കെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതാ സവാളയൊക്കെ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്ത് ഞാൻ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തുകൊണ്ട് ഒരു കേടും വരില്ല കേട്ടോ. ഒരാഴ്ചത്തോളം നമുക്ക് കേട് വരാതെ തന്നെ ഇങ്ങനെ നിൽക്കും. അതുകൊണ്ടാണ് ഞാനൊരു 1.5 കിലോ തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ തേങ്ങയൊക്കെ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു കേടും വരില്ല കേട്ടോ. നമുക്ക് ഗൾഫിക്കൊക്കെ പോണവരൊക്കെ ഇങ്ങനെ തന്നെയാണ് എല്ലാം ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് വീട്ടിൽ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും. അങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ കയറി കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ramadan ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും bye bye. Thank you for watching.